ഉയർത്തെഴുന്നേറ്റു കാനറികൾ. കോപ്പ അമേരിക്കയിൽ പരഗ്വായെ 1-നെതിരെ 4 ഗോളുകൾക്ക് തകർത്ത് ബ്രസീൽ. വിനീഷ്യസ് ജൂനിയർ ബ്രസീലിനായി ഇരട്ട ഗോൾ നേടി. ജയത്തോടെ നോക്കൌട്ട് പ്രതീക്ഷകൾ നിലനിർത്തിയിരിക്കുകയാണ് ബ്രസീൽ. വിശദാംശങ്ങൾ ജോയ് ജോസ് നൽകും സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. ജോയ്, കോപ്പ അമേരിക്കയിലെ ആദ്യ ജയം ബ്രസീലിന്റെ നോക്കൌട്ട് പ്രതീക്ഷകൾക്ക് ഗുണം ചെയ്യുമെന്നാണോ കരുതുന്നത്?
ആതിര, ബ്രസീലിനെ സംബന്ധിച്ച് ഇന്നത്തെ വിജയം ഏറ്റവും നിർണായകമാണ്. അതായത് കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയ്ക്കെതിരെ ഗോൾരഹിത സമനില വഴങ്ങിയത് ബ്രസീലിനേറെ തിരിച്ചടിയായിരുന്നു. ഇനി അടുത്ത മത്സരത്തിൽ കൊളംബിയയാണ് ബ്രസീൽ നേരിടുക. അപ്പോൾ ഈ മത്സരത്തിലെ ജയം ബ്രസീലിന് ഏറെ അനിവാര്യമായിരുന്നു. ഇന്ന് ബ്രസീൽ പാരഗ്വേക്കെതിരെ 1-നെതിരെ 4 ഗോളുകൾക്ക് വിജയിച്ചപ്പോൾ ബ്രസീലിന്റെ നോക്കൌട്ട് സാധ്യതകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അതായത് ഇനി അടുത്ത മത്സരത്തിൽ തോൽവി ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ബ്രസീലിന് ഗ്രൂപ്പിൽ രണ്ടാമതായിട്ട് നോക്കൌട്ടിൽ എത്താൻ സാധിക്കും. അതായത് ഇന്നത്തെ മത്സരത്തിൽ ബ്രസീൽ ആദ്യത്തെ അരമണിക്കൂറോളം ഗോൾരഹിതമായിരുന്ന മത്സരത്തിൽ 35-ാം മിനിറ്റിലാണ് വിനീഷ്യസ് ജൂനിയർ ബ്രസീലിനായി അക്കൗണ്ട് തുറക്കുന്നത്. പിന്നാലെ തന്നെ സാവിയോ ബ്രസീലിനായി ലീഡ് ഉയർത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ രണ്ടാം പാതിയുടെ ആദ്യത്തിൽ തന്നെയാണ് പരാഗ്വേയുടെ ഏക ഗോൾ വീഴുന്നത്. ഒമർ അൽറ്റേറ്റ് ആണ് പരാഗ്വേയുടെ ഗോൾ സ്വന്തമാക്കിയത്. പിന്നാലെ ആദ്യ പകുതിയിൽ ലഭിച്ച പെനാൽറ്റി പാഴാക്കിയ ലൂക്കാസ് പക്കേറ്റ രണ്ടാം പകുതിയിലെ 65-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോൾ വലയിൽ എത്തിച്ച് ബ്രസീലിനായി ഗോൾ വേട്ട പൂർത്തിയാക്കിയിരുന്നു. അതാണ് ഇത്. അതോടെ തന്നെ 1-നെതിരെ 4 ഗോളുകൾക്ക് ജയിച്ച ബ്രസീൽ ഇതോടുകൂടി ഗ്രൂപ്പിൽ ഇപ്പൊ നിലവിൽ രണ്ടാമതാണ്. ബ്രസീലിനോടേറ്റ തോൽവിയോടെ പരാഗ്വേ ഗ്രൂപ്പ് ഡിയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അവർക്കിനി അടുത്ത ടൂർണമെന്റ് രണ്ടാം ഘട്ടത്തിൽ കടക്കാൻ സാധ്യമല്ല. ഇതിനിപ്പോൾ അടുത്ത ബുധനാഴ്ചയാണ് ബ്രസീലിന് കൊളംബിയക്കെതിരെയുള്ള മത്സരം. നിലവിൽ ഗ്രൂപ്പ് ഡി ചാമ്പ്യന്മാരായ കൊളംബിയയെ, ശക്തരായ കൊളംബിയയെ ബ്രസീൽ നേരിടുമ്പോൾ നിലവിൽ ഗ്രൂപ്പ് ശക്തമായ കൊളംബിയ ബ്രസീൽ നേരിടും. നിലവിൽ നോക്കൌട്ട് ഉറപ്പിച്ച കൊളംബിയയ്ക്ക് എതിരെയുള്ള മത്സരത്തിൽ ജയം അല്ലെങ്കിൽ സമനില പിടിച്ചു പറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ ബ്രസീൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. സൂപ്പർ താരം നെയ്മർ ഇല്ലാതെയാണ് ബ്രസീൽ ഇത്തവണ.
ശരി, കോപ്പ അമേരിക്കയിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് പരഗ്വായെ ബ്രസീൽ തകർത്തത്. വിനീഷ്യസ് ജൂനിയറാണ് ബ്രസീലിനായി ഇരട്ട ഗോൾ നേടിയത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ജോയ് ജോസ്.